പിണറായി വിജയൻ സർക്കാർ ധരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് ആദിവാസികളല്ലേ, അവര് വന്നിരിക്കും, കുറച്ച് കയ്യും കാലും ഒക്കെ ഇട്ട് അടിക്കും, പിന്നീടാവുമ്പോ എഴുന്നേറ്റ് പൊക്കോളും, അവരുടെ കൂടെ ആരും നിൽക്കാനെന്നാണ്. പിണറായി വിജയനും പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഈ പറയുന്ന പാവപ്പെട്ടവരോടുള്ള സ്നേഹം മുദ്രാവാക്യത്തിന് മാത്രമാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാത്രിയായാലും വെയിലായാലും പകലായാലും മഴയായാലും അവർക്കൊപ്പം ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനത്തിനനുസരിച്ച് ഞങ്ങൾ നിന്നു. നിന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ പൂതന എന്ന് പറയുന്ന ആ പൂതനയായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ ജീവനെടുക്കുന്ന ബിന്ദു എന്ന് പറയുന്ന ഡോക്ടറെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി ഈ ഒരു വീഴ്ച നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല.
കേരളത്തിലിപ്പോൾ സാധാരണ പോലെയായ ചില വാർത്തയാണല്ലോ, ചികിത്സ കിട്ടാതെ ആദിവാസികൾ മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു, ആദിവാസി കുഞ്ഞ് മരണപ്പെട്ടു എന്ന വാർത്തകൾ. അതൊക്കെ കേൾക്കുമ്പോൾ ഇവിടുത്തെ സോ കോൾഡ് ലിബറൽസുകൾ അല്ലെങ്കിൽ സാംസ്കാരിക നായകർ ഇവരൊന്നും ഒന്നും മിണ്ടില്ല, ഒരു പ്രതികരണവും ഉണ്ടാവില്ല, വായിൽ ഏത്തപ്പഴവും കുത്തിക്കേറ്റി മിണ്ടാതിരിക്കും. പക്ഷേ പ്രതികരിക്കുന്ന ജനവിഭാഗം ഇവിടെ ഇനിയും ബാക്കിയുണ്ട് എന്നതിൻ്റെ തെളിവാണ്. ഇവിടെ യുവരാജ് ഗോകുലിനെ പോലെയുള്ള ബി ജെ പിയുടെ യുവ നേതാക്കൾ, അവിടെ ബി ജെ പി മാത്രമല്ല കേട്ടോ, ഒരുമാതിരിപ്പെട്ട രാഷ്ട്രീയക്കാരെല്ലാം പ്രതിഷേധിക്കാനുണ്ടായിരുന്നു. ഈ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനകം അറിഞ്ഞു കഴിഞ്ഞിരിക്കും. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് പ്രസവ ശസ്ത്രക്രിയക്കിടെ ഒരു ആദിവാസി കുഞ്ഞ് മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു. അതിനുശേഷം ഈ കുഞ്ഞിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കാൻ വേണ്ടിയിട്ട് ആശുപത്രി അധികൃതർ തയ്യാറാവുമ്പോൾ വിവരം പുറത്തറിയുകയും പിന്നീട് അത് വലിയ പ്രതിഷേധമൊക്കെയായി മാറി. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ കോൺഗ്രസും ബി ജെ പിയും എല്ലാവരും പ്രതിഷേധത്തിനുണ്ട്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഭരണപക്ഷത്തെ ചില സംഘടനയായ ഡി വൈ എഫ് ഐ അടക്കമുള്ളവർ പ്രതിഷേധിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ചില പ്രതിഷേധങ്ങളായിരുന്നു. അതായത് പകൽ ആൾ കൂടുന്ന സമയത്ത് പ്രതിഷേധമൊക്കെ ആയിട്ട് നിൽക്കും, രാത്രിയാകുമ്പോൾ പിരിഞ്ഞു പോകുന്നതായിരുന്നുവെങ്കിൽ ഈ യുവരാജിനെ പോലെയുള്ളവർ, ഈ ചെറുപ്പക്കാർ, ഈ ചെറുപ്പക്കാരൻ, അവർ രാത്രിയും പകലും വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ അവരുടെ പ്രാഥമികമായിട്ടുള്ള ആവശ്യം സാധിച്ചെടുക്കും വരെ പ്രതിഷേധവുമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ആദ്യത്തെ ആവശ്യം ആ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യുക എന്നതായിരുന്നു. ബിന്ദു സുന്ദർ എന്ന ഡോക്ടറായിരുന്നു. ആ ഡോക്ടറെ പറ്റിയുള്ള കൂടുതൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട് എന്നറിയുമ്പോഴാണ് ഈ സംഭവത്തിൻ്റെ ഗുരുതരാവസ്ഥ മലയാളിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ മലയാളിക്ക് മനസ്സിലാവുമോ എന്ന കാര്യം സംശയമാണ്. കാരണം നഷ്ടപ്പെട്ടതൊരു ആദിവാസി കുഞ്ഞിൻ്റെ ജീവനല്ലേ, അതിന് അത്രയേ വിലയുള്ളൂ എന്ന് ഇവിടുത്തെ ലിബറൽസും ഇവിടുത്തെ സാംസ്കാരിക നായകരും കരുതുന്നുണ്ടായിരിക്കണം. ആ മരണപ്പെട്ട കുഞ്ഞിൻ്റെ പിതാവ് ഇപ്പോൾ വെളിപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് തവണയായിട്ട് അയ്യായിരം അയ്യായിരം വെച്ച് പതിനായിരം രൂപ ഈ ഡോക്ടർക്ക് കൊടുത്തിരുന്നു എന്ന വാർത്തയാണ്, ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. സർക്കാർ ആശുപത്രിയാണ് ജില്ലാ ആശുപത്രി. ആ ജില്ലാ ആശുപത്രിയിലെ സർക്കാർ ഡോക്ടർക്ക് കൈക്കൂലിയായിട്ട് കൊടുത്ത വിവരമാണ് ആ പാവം പിതാവ് പറയുന്നത്. ആദിവാസി യുവാവാണ്, വിതുര സ്വദേശിയായിട്ടുള്ള ആദിവാ ആദിവാസി യുവാ യുവാവാണ്. നവോത്ഥാനം അരങ്ങേറിക്കഴിഞ്ഞ നവോത്ഥാന നായകനായ പിണറായിയൊക്കെ ഭരിക്കുന്ന ഈ കേരളം എന്ന അവരുടെ രാജ്യത്ത്, അവർ പറയുന്നത് ഇത് രാജ്യമാണ് എന്ന തരത്തിലാണല്ലോ പറയുന്നത്, അവിടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് എന്ന് ഓർക്കുക. എത്ര സാംസ്കാരിക നായകർ അതിനെതിരെ പ്രതികരിച്ചു എന്ന് നോക്കുക.
ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവിടെ വന്ന് കുറേ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നതല്ലാതെ ഈ പ്രശ്നത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട്, ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ആരാണ് ജനങ്ങൾക്കൊപ്പം അവസാനം വരെ നിൽക്കുന്നത് എന്ന് നോക്കുക. അത് നോക്കുമ്പോഴേ നമുക്ക് യുവരാജ് യുവരാജിനെ പോലുള്ള യുവ നേതാക്കളാണ് അവിടെ അവസാനം വരെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ആ യുവാവ് പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ ഈ ആദിവാസി കുടുംബം അവർ അർഹിക്കുന്ന നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി അവസാനം വരെ കാണുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഈ പ്രതിഷേധ പ്രതിഷേധത്തിൻ്റെ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. പോയതേയില്ല. മാധ്യമങ്ങളെയോ ജനങ്ങളെയും കാണിക്കാൻ വേണ്ടിയിട്ട് പകൽ വന്നിട്ട് പ്രഹസനം നടത്തിയിട്ട് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്ന മറ്റ് രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്തനാവുന്നത് ഇതുപോലുള്ള യുവാക്കളാണ്. അവിടെ അവരുടെ ആദ്യത്തെ ആവശ്യമായിട്ടുള്ള ഡോക്ടറെ സസ്പെൻഡ് ചെയ്തതിന് ശേഷം അന്വേഷണം നടത്തുക എന്ന അവരുടെ ആദ്യത്തെ ആവശ്യം ഇത് അവർ ലക്ഷ്യം കണ്ടിരിക്കുന്നു. ഇതുകൊണ്ട് തീർന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു പ്രഹസനം പോലെ സർക്കാരുകൾ ഇത്തരം കേസുകൾ വരുമ്പോൾ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യും, അതോടെ പ്രതിഷേധക്കാർ അങ്ങ് പിരിഞ്ഞു പോകും. പക്ഷേ ഇവിടെ അതല്ല കാണുന്നത്. അതുപോരാ, ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതും പതിനായിരം രൂപ കൈക്കൂലി മേടിച്ച് ചെയ്ത ഒരു ചികിത്സ, ഒരു ശസ്ത്രക്രിയക്കിടയിൽ സർക്കാർ ആശുപത്രിയിൽ നടന്നതാണ്, കേരളത്തിൽ നടന്നതാണ്. നമുക്ക് ഇനിയും അല്പമെങ്കിലും ഉളുപ്പൊക്കെ ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉളുപ്പോടെ മാത്രം കാണേണ്ട ഒരു സംഭവം അവിടെ. പക്ഷേ ആ പ്രതിഷേധത്തിൻ്റെ അവസാനം വരെ ആ കുടുംബത്തിനൊപ്പം നിൽക്കുമെന്ന് ഉറപ്പിച്ച് അവിടെ തന്നെ രാവും പകലുമില്ലാതെ നിന്ന യുവരാജിനെ പോലെയുള്ളവരും ഈ നാട്ടിൽ ബാക്കിയുണ്ടോ എന്നത് നല്ലൊരു സൂചനയാണ്.